അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ദൈവനാമത്തിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്. വലിയ ഒരു എഴുത്തുകാരൻ, മനുഷ്യസ്നേഹിയായ ഒരു എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളെന്നെ വളരെ ചെറിയ മനുഷ്യരായി അനുഭവപ്പെടുകയാണ്. മനുഷ്യന് ആകാരഭംഗിയല്ല, അതിൻ്റെ മനുഷ്യത്വത്തിൻ്റെ ഉയരങ്ങൾ ആകാശം സ്പർശിക്കുന്ന രീതിയിൽ ഉയരുമ്പോഴാണ് നമ്മളൊക്കെ നമ്മുടെ ജീവിതവും നമ്മുടെ വ്യക്തികളും വളരെ ചെറുതായിട്ട് നമുക്ക് അനുഭവപ്പെടുക. അപ്പം അങ്ങനെയുള്ളൊരു അനുഭവത്തിൻ്റെ ഒരാചാര്യനാണ് ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പം ഈ സദസ്സ് തന്നെ, ഈ തനിമയുടെ സദസ്സ് വളരെ സാർത്ഥകമാകുന്നത് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള റഫീഖ് മേച്ചേരി ബഷീറിൻ്റെ അടുത്ത ഒരു സഹായിയായിരുന്നു. കുട്ടിക്കാലത്ത് ബഷീറിന് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ, ബീഫ്, പൊറാട്ട തുടങ്ങിയവ കൊണ്ട് എത്തിക്കുകയും അദ്ദേഹം അത് പങ്കുവെക്കുകയും ഒക്കെ ചെയ്ത, അത് ചെറിയ കാര്യമാണ്. പക്ഷേ ആ വലിയ എഴുത്തുകാരനില്ല എന്ന അർത്ഥത്തിൽ മേച്ചേരിയുടെ നിമിഷങ്ങളും സാന്നിധ്യവും കൂടി വളരെ പിന്നെ മഹത്വവൽക്കരിക്കുകയാണ് ഇവിടെ. ഒരാൾ നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അവശേഷിപ്പിച്ച ആ ശൂന്യത ആണ് നമ്മളെ പലപ്പോഴും വേദനിപ്പിക്കുന്നതും. ആ ശൂന്യതയിൽ നിന്ന് നമുക്ക് പലതും കണ്ടെടുക്കാനാവുന്നതൊക്കെ ഒരു വ്യക്തി നമ്മോടൊപ്പം ഇല്ല എന്നതാണ്. ഉണ്ടാവുമ്പോഴുള്ള കൂടുതൽ അദ്ദേഹത്തിൻ്റെ അഭാവമാണ് നമ്മളെ ഒരുപാട് നാനാവിധ ചിന്തകളിലേക്കും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനും അദ്ദേഹം വരുമ്പോൾ ആ കഥകളൊക്കെ റഫീഖ് മേച്ചേരി പറയുകയായിരുന്നു. ആ വീട്ടിലെ ഒരു അന്തേവാസിയെ പോലെ ആയിരുന്നു അദ്ദേഹം, നിത്യസന്ദർശകനായിരുന്നു. ബഷീറും അയാളും കൂടി ഒരുമിച്ചുള്ള കുറേ നിമിഷങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ തനിമയുടെ ഈ പ്രോഗ്രാമിൽ ഒരുപക്ഷെ അങ്ങനെ ഒരു സാക്ഷി ഇദ്ദേഹം മാത്രമായിരിക്കും എന്നതുകൂടി, ആ സന്തോഷം കൂടി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഏതായാലും തനിമ ഇങ്ങനെ ഒരു വലിയ എഴുത്തുകാരനെ, വലിയ എഴുത്തുകാരനല്ല, വലിയൊരു മനുഷ്യസ്നേഹിയെ കുറിച്ച് ഓർക്കാനും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലൂടെ സഞ്ചരിക്കാനും കാണിച്ച ഈ ഒരു വിശാലത, ഈ സർഗവിശാലത എന്നേ പറയാം, വിശാല മനസ്സിന് ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. കാരണം തനിമയ്ക്ക് ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട്. ഇത്തരം ബഷീറിൻ്റെ കഥാപാത്രങ്ങളെ കൂടി നാം പഠന വിധേയമാക്കേണ്ടതുണ്ട്. എഴുത്തുകാരൻ പോയാൽ അദ്ദേഹം അവശേഷിപ്പിച്ച കഥാപാത്രങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ പൊൻകുരിശ് തോമയെക്കുറിച്ച് തന്നെ നമുക്ക് പറയാം. പള്ളിക്കെന്തിന് പൊൻകുരിശ് എന്ന ഒരു ചോദ്യം ചോദിച്ച തോമ നമ്മുടെ വിശ്വാസ സമൂഹത്തിന് മുമ്പിൽ തന്നെ വേറിട്ട് നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഭക്തി? ആ ഭക്തി എത്രമാത്രം മാനുഷികമാവണം, മനുഷ്യനെ സംസ്കരിക്കാൻ എത്രമാത്രം അത് ഉപകാരപ്പെടുന്നുണ്ട്, അതോ അതൊരു പ്രദർശനമാണോ? ആരാധനാലയങ്ങൾ കെട്ടിപ്പൊക്കുകയും അതിനെ അലങ്കരിക്കുകയും ചെയ്യുക അല്ല, മറിച്ച് ആരാധനയ്ക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അഭയവുമായി വരുന്ന മനുഷ്യൻ്റെ മാനസികമായ ഉയർച്ചയും പ്രാർത്ഥന കൊണ്ട് ആ മനുഷ്യനെ സംസ്കരിക്കുകയും ചെയ്യുക എന്ന സന്ദേശമാണ് മതങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ പള്ളിക്കെന്തിന് പൊൻകുരിശ് എന്ന് ചോദിച്ച തോമയുടെ ചോദ്യം അത് പിന്നെ കാലാതീതമായി നിൽക്കുന്നൊരു ചോദ്യം ചോദ്യമാണ്. അതെല്ലാ വിശ്വാസികളും നമ്മൾ അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ബഷീർ ബഷീറിന് ശേഷം അദ്ദേഹം ഭൂമിയിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയ കഥാപാത്രങ്ങൾ, അതൊന്നും ചെറിയ വെറുമൊരു രചനയ്ക്ക് വേണ്ടി മാത്രം എഴുതിയ കഥാപാത്രങ്ങളായിരുന്നില്ല ഇവരൊന്നും. ഇപ്പോൾ മജീദും സുഹ്റയും സൈനബയും ആനവാരി രാമൻ നായരും പൊൻകുരിശ് തോമയും എട്ടുകാലി മമ്മൂഞ്ഞും ഇവരൊക്കെ ഇവരൊക്കെ ഒരു ജീവിത പർവ്വങ്ങളായിരുന്നു. ഇവർ കേവലം കഥാപാത്രങ്ങളല്ല. അതാണ് ഇതിലൊക്കെ നമ്മളേറ്റവും പഠിക്കേണ്ടത്. ബഷീറിൻ്റെ ബഷീർ സൃഷ്ടിച്ച മനുഷ്യരൊക്കെ വലിയ സ്നേഹവൃക്ഷങ്ങളായിരുന്നു. ആ സ്നേഹമാണ് പിന്നെ ഭൂമിയെ തന്നെ ഒരു ഭൂമിയിൽ ആ സ്നേഹമാണ് വളരെ തരളിതമാക്കി നമ്മുടെ കാലഘട്ടത്തിലൂടെ സഞ്ചരിപ്പിച്ചത് ഈ കഥാപാത്രങ്ങൾ. അതുകൊണ്ടാണ് ഇന്നും ആ കഥാപാത്രങ്ങളെ ഉദാഹരിക്കാതെ ഒരു ദിനം പോലും ചിലപ്പോൾ മലയാളിക്ക് കടന്നു പോകുന്നുണ്ടോയെന്നറിയില്ല. എട്ടുകാലി മമ്മൂഞ്ഞിനൊക്കെ അല്ലെങ്കിൽ ഉദാഹരണമായിട്ട് നമ്മുടെ എല്ലാ മനുഷ്യൻ കൂടുന്ന എല്ലാ സഭകളിലും ഈ കഥാപാത്രങ്ങൾക്ക് ഉദാഹരണ സഹിതം വരുന്നതിന് ഈ കഥാപാത്രങ്ങളുടെ അനശ്വരത ഒരു പ്രധാന വിഷയമാണ്. അപ്പോൾ എഴുത്തുകാരൻ പിന്നെ ഒരു കാലത്തിൽ അവസാനിക്കുന്നതല്ല, കാലാതീതമാണത് അദ്ദേഹത്തിൻ്റെ ജന്മം. ബഷീർ പ്രത്യേകിച്ചും അങ്ങനെയാണ്. ഇന്നിപ്പം മലയാളിയുള്ളിടത്ത് എല്ലാ വേദികളിലും ബഷീർ അനുസ്മരിക്കപ്പെടുന്നുണ്ട്. ഇപ്പം തന്നെ ദോഹയിൽ തന്നെ ഞങ്ങളൊരു പരിപാടിയിൽ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പരിപാടി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നേരത്തെ ഞാൻ എത്തേണ്ട ആളായിരുന്നു, അതവിടെ ആ പ്രസംഗം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇതിപ്പോൾ പ്രവാസഭൂമിയിൽ തനിമയെപ്പോലുള്ള സംഘടന വളരെ സർഗാത്മകമായി ഇങ്ങനൊരു വേദി ഒരുക്കി. അപ്പം ഇതുപോലുള്ള ഒരുപാട് അപ്പോൾ ഒരു എഴുത്തുകാരന് ആ കാലഘട്ടത്തിൽ തകഴിയും ദേവും പൊൻകുന്നം വർക്കിയൊക്കെ പോലുള്ള ബഷീറിൻ്റെ നിരയിലെ എഴുത്തുകാർ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും താരമൂല്യമുള്ള ഒരു എഴുത്തുകാരനായി ബഷീറിന് നിൽക്കാൻ കഴിഞ്ഞതും കാലത്തിന് അതീതമായി കാലാതീതനായി നിൽ കാലാതീതനായ ഒരു സെലിബ്രിറ്റി എന്ന് തന്നെ അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. അതായിരുന്നു ബഷീർ. പിന്നെ എവിടെയും അദ്ദേഹം വശ്യവും ആകർഷണീയവുമാണ്. അപ്പം ഇതൊരു ഇതൊരു സത്യത്തിൽ ഇതൊരു മനുഷ്യന് സാധാരണ ഒരു എഴുത്തുകാരന് കിട്ടുന്നൊരു ഇതല്ല, ഇതിനൊരു ദൈവികതയുണ്ട്. ദൈവത്തിൻ്റെ ഒരു നമ്മൾക്ക് ആലങ്കാരിക ഭാഷയിൽ പറയും ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരു ആർജിച്ച ഒരു എഴുത്തുകാരനാണ് ബഷീർ. അതുകൊണ്ടാണ് സാധാരണ ഒരു മനുഷ്യന് ലഭ്യമല്ലാത്തതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കൃതികളോ അല്ലെങ്കിൽ കനപ്പെട്ട മഹത്തായ രചനകളെ ഒന്നും എടുത്ത് പറയാനില്ലെങ്കിൽ ചെറുതാണെങ്കിൽ തന്നെ അതിലൊക്കെ കനപ്പെട്ട ആശയങ്ങളും ആദർശങ്ങളുമുണ്ട്. പക്ഷെ പ്രത്യക്ഷത്തിൽ നമ്മുടെ ദൃഷ്ടിയിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ വലിയ റെഫറൻസിന് പറ്റിയ രീതിയിലുള്ള വർക്കുകളൊന്നും അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഒരു പേജോ ഒരു വരിയിലോ ജീവിതത്തെക്കുറിച്ചുള്ള വലിയ ദാർശനിക തലങ്ങൾ പലപ്പോഴും പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന രചനകളാണ്. അപ്പോൾ ഇത് ഇതാണ് ബഷീറിൻ്റെ ഒരു ഏറ്റവും വലിയ സവിശേഷതയും ദൈവാദി ദൈവത്തിൻ്റെ അനുഗ്രഹം നേടിയെന്നൊക്കെ പറയാനുള്ള ഒരു പ്രധാന കാരണം അതാണ്. അസാധാരണമായ ഒരു ജന്മം അദ്ദേഹം ജീവിച്ചു എന്നതാണ്. അതുകൊണ്ട് തന്നെ അനുഭവങ്ങളും അദ്ദേഹത്തിന് അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു, ഇന്ത്യക്ക് പുറത്ത് മറ്റു രാജ്യങ്ങളിലും സഞ്ചരിച്ചു. ആ സഞ്ചാരമൊക്കെ മതിയാക്കി തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഇപ്പം ഇത്രയും അനുഭവങ്ങൾ, ഒന്നാമത് ആ കാലഘട്ടം അങ്ങനെയാണ്. പക്ഷേ നമ്മൾ ഓർക്കുമ്പം ഒരു തെളിഞ്ഞ കാലത്തിൻ്റെ പ്രൊഡക്റ്റായിരുന്നു അദ്ദേഹം. ഏറ്റവും മനോഹരമായൊരു കാലമെന്ന്, ഇന്ത്യയുടെ ഏറ്റവും സുവർണമായൊരു കാലഘട്ടത്തിൽ അവർക്കൊക്കെ ജീവിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ എഴുത്തുകാരുടെയൊക്കെ വലിയ സുകൃതം. കാരണം ഇന്നത്തെ പോലെയല്ല, സംഘർഷഭരിതമല്ല. ഇന്ന് നമുക്കൊരു പിൻവിളി പോലും നമ്മളെ ഭീതിപ്പെടുത്തുന്നു. ഒരു പിൻവരുന്ന ഒരു മനുഷ്യൻ്റെ രാത്രി ഇപ്പം നമ്മളൊരു ഇടവഴി കടന്നു പോവുകയാണെങ്കിൽ ഒരു പിന്നിലൊരു കാലൊച്ച പോലും നമ്മളെ ഭയ ഭയാനകമായ ഒരു അസ്വാസ്ഥ്യത്തിലേക്ക് നയിക്കുന്നുണ്ട്. പണ്ടങ്ങനെയല്ല. പണ്ടൊരു മനുഷ്യനാണ്, ഒരു കാലടി അല്ലെങ്കിൽ ഒരു വിളി, അതൊരു സ്നേഹവിളിയാണ്, ഒരു മനുഷ്യൻ്റെ വിളിയാണ്, അതൊരു അഭയമാണ്, അല്ലെങ്കിൽ ഒരു രക്ഷയാണ്. അത്തരം പിന്നെ ജീവിതത്തെക്കുറിച്ചുള്ള അത്തരം മനോഹരമായ ആർദ്രമായ പ്രിയങ്ങളൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടു. പക്ഷേ ബഷീറിൻ്റെ കാലഘട്ടത്തിൽ അതുണ്ടായിരുന്നു. അതുള്ളത് കൊണ്ടാണ് ബഷീർ അത്രയും സെലിബ്രിറ്റിയായി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. എഴുതുന്നതൊക്കെ സ്വീകരിക്കുന്ന, ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന വായനാ സമൂഹം, വളരെ ജെന്യൂനിറ്റി ഇല്ല, മലീമസമല്ല ആകാത്ത മനസ്സുള്ള കുറേ മനുഷ്യർ മനുഷ്യർക്കിടയിൽ അദ്ദേഹം ജീവിച്ചു എന്നാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കുട്ടിക്കാലത്തൊക്കെ ആകാശം, നക്ഷത്രങ്ങൾ പൂത്തുവിടുന്ന ആകാശം ആയിരുന്നു തലക്ക് മുകളിൽ. അതൊക്കെ ഒരു വലിയ നമുക്ക് ഇമേജ് ചെയ്യുമ്പം തന്നെ എത്ര മനോഹരമാണ് പ്രകൃതി, ഇവിടുത്തെ ഉദയാസ്തമങ്ങളൊക്കെ. അതൊക്കെ അതിൻ്റെ ഏറ്റവും ദൈവം സൃഷ്ടിച്ച സൃഷ്ടിപ്പിൻ്റെ തന്നെ മനോഹാരിത ആ താളത്തിൽ അതൊക്കെ ഇപ്പോൾ ഒരു ഒരു ഉദയസൂര്യൻ എന്നൊക്കെ അതിൻ്റെ എല്ലാ ചാരുതയിലും പുറത്തു വരിക, അല്ലെങ്കിൽ മഴ മഴ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പെയ്തിറങ്ങുക, ഓരോ ഋതുക്കളും സമ്പൂർണ്ണമായി ആഘോഷിക്കപ്പെടുന്ന ഒരു ജനത, ഒരു മനുഷ്യ സമൂഹം. അവർ നമ്മൾ ഇന്ന് കാലത്തെ താരതമ്യം ചെയ്യുമ്പോഴാണ് നമുക്കറിയാം അവർക്ക് എത്ര ഭാഗ്യവാന്മാരായിരുന്നു. ഈ ഭൂമിയുടെ മനോഹാരിത അനുഭവിച്ച മനുഷ്യരായിരുന്നു ഇവരൊക്കെ.
ആ ഒരു ഒരുപക്ഷെ ബഷീറിൻ്റെ സാഹിത്യവും അങ്ങനെ തന്നെ ആകട്ടെ. ഈ സുഹൃതങ്ങൾ, ഈ ഋതുഭേദങ്ങളും കാലാവസ്ഥയും ഭൂമിയും ആകാശമൊക്കെ ചേർന്ന് സംഭവിക്കുന്നൊരു മനുഷ്യനോട് ചേർന്ന ഒരു ഒരു ആത്മസല്ലാപമുണ്ടല്ലോ. ഓക്കെ, വൃക്ഷങ്ങളും പൂക്കളെയൊക്കെ അദ്ദേഹം വളരെ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയണ. അപ്പോൾ ഋതുക്കളുടെ ആ സമ്പന്നത ബഷീറിൽ ആവേശിച്ചു. അത് അദ്ദേഹത്തിൻ്റെ എഴുത്തിനെയും ഇത്രയും പിന്നെ വളരെ പൂർണ്ണമായ ആശയവും പൂർണ്ണമായ വളരെ ക്ലാരിറ്റിയുള്ള വീക്ഷണവും മനുഷ്യസങ്കല്പങ്ങളും അദ്ദേഹത്തിന് ആവിഷ്കരിക്കാൻ കഴിഞ്ഞത് ഒരുപക്ഷെ എനിക്ക് കാലത്തിൻ്റെ തെളിമ തന്നെയാണ്. കാലം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നായകനെന്ന് എനിക്ക് തോന്നുന്നു. ഏറ്റവും ഒരു മനോഹരമായ കാലം കാലത്ത് തന്നെയാണ് അദ്ദേഹം പിന്നെ ഈ രചനകളൊക്കെ സാധ്യമാക്കുന്നത്. അപ്പം അദ്ദേഹം തന്നെ ഇതിൽ ബാല്യകാല സഖിയിൽ തന്നെ ഒരു ഉദാഹരണം ഉണ്ട്. അദ്ദേഹം ജോലി തേടി പോവുകയാണ്. അപ്പോൾ ഉത്തരേന്ത്യൻ നഗരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ കായി അബ്ദുറഹ്മാൻ, കുഞ്ഞാച്ചുമ്മ, ഇതൊക്കെ ഈ കഥാപാത്രങ്ങൾ നമുക്ക് നമ്മൾക്ക് പരിചിതരാവുന്നതാണ്. കായി അബ്ദുറഹ്മാൻ എന്ന് പറയും വേറൊരു പിന്നെ എഴുത്തുകാരൻ്റെ കഥാപാത്രത്തെ ഇത്രയും നമുക്കറിയില്ല. ഇതൊക്കെ ഇവരൊക്കെ നമ്മുടെ ആത്മമിത്രങ്ങളാണ്. ബഷീറിൻ്റെ കുടുംബങ്ങളൊക്കെ നമ്മുടെ വായനക്കാരൻ്റെയും മിത്രങ്ങളാവുന്ന ഒരു രീതിയിലേക്ക്. അപ്പോൾ ഈ എഴുത്തുകാരനെ, ഈ എഴുത്തിനെ, ഈ രചനയെ നമ്മൾ ഏത് ഭാഷ കൊണ്ടാണ് വിശേഷിപ്പിക്കുക, ഏത് അലങ്കാര ഭാഷയാണ് അതിന് കൊടുക്കുക എന്നുള്ള നിസ്സഹായത അവിടെ ഉണ്ട്. അങ്ങനെ ഈ യാത്ര പോകുമ്പം പിന്നെ ബസ് വീട്ടിൽ നിന്നെല്ലാം യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ ബസ്സിൻ്റെ ഹോണടി കേട്ട് ബസ്സിലേക്ക് കയറുകയാണ്. അപ്പോഴാണ് സുഹ്റ ദൂരെ നിന്ന് ഓടി വരുന്നുണ്ട്. വേലിക്കൽ നിന്ന് എന്തോ ബഷീറിനോട് പറയാനാഞ്ഞു, അത്രയേ പറയുന്നുള്ളൂ. പിന്നെ അപ്പോഴേക്കും ബസ്സിൽ കയറി ബസ് നീങ്ങുകയാണ്. പക്ഷേ അവിടെ ഒരു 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 ചോദ്യം ബാക്കി നിൽക്കുകയാണ്. എന്തായിരുന്നു സുഹ്റ അവസാനമായി പറയാൻ ആഗ്രഹിച്ചത്? അല്ലെങ്കിൽ ആ ചുണ്ടുകളിൽ വിതുമ്പി നിന്ന ആ അപൂർണമായ പരിഭവമാവാം, യാത്ര യാത്രാമൊഴിയാവാം, എന്തു ആവാം. ആ പ്രണയിനിയുടെ ഹൃദയം എന്തായിരുന്നു എന്ന് വായനക്കാരൻ ആകാംക്ഷ പൂളുകയാണ്. നോവലാകെ തിരഞ്ഞാലും നമുക്ക് കാണാൻ കാണാൻ കഴിയുന്നില്ല. എന്തായിരുന്നു സുഹ്റ അവസാനമായി പറയാൻ ചുണ്ടിൽ ബാക്കി വെച്ച ആ മന്ത്രം? അപ്പോൾ ഇത്തരം ഈ ഇത് ഇതൊക്കെ ജീവിതത്തിൻ്റെ ഈ ഉപേക്ഷിച്ച് പോകുന്ന ജീവിതത്തിൻ്റെ മൗനങ്ങളാണ്. ജീവിതം മഹാസംഘർഷഭരിതം ആയി പോകുമ്പോൾ തന്നെ അവിടേക്ക് ഉപേക്ഷിക്കപ്പെടുന്ന ചില മൗനങ്ങളുണ്ട്. ആ മൗനങ്ങളൊക്കെയാണ് പിൽക്കാലത്ത് വായനാ സമൂഹം അന്വേഷിച്ച് പോകു പോകുന്നത്. ഇപ്പോൾ ഈ ഈ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മനുഷ്യനെന്ന കഥ കഥ തന്നെ ഏറ്റവും പ്രധാനമാണത്. അതിർത്തി ഗ്രാമത്തിൽ പെട്ടുപോകുന്ന ഒരാൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ച് കാഷ്യറെ അടുത്തെത്തി പോക്കറ്റ് തപ്പുമ്പോൾ പേഴ്സ് നഷ്ടപ്പെട്ടിരിക്കുന്നു, ആരോ പോക്കറ്റ് അടിച്ചിരിക്കുന്നു. അങ്ങനെ അവിടെ കൗണ്ടറിൽ നിന്ന് വിയർക്കുന്ന മനുഷ്യൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹോട്ടലുടമ ഒരു അഫ്ഗാൻ്റെ പാകിസ്ഥാൻ്റെ അതിർത്തിയാണ്, അതിർത്തി ഗ്രാമത്തിലാണ്. വലിയ ആജാനബാഹു മനുഷ്യൻ ആ ക്രുദ്ധമായ മുഖത്തോടെ അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളൊന്നൊന്നായി അഴിക്കുന്നു. അവിടെ നിന്നിട്ട് ഒരു കുറ്റബോധത്തോടെ പരുങ്ങി നിൽക്കുന്ന ഈ മനുഷ്യനെ മറ്റൊരാഗതൻ വന്നിട്ട് അയാളെ ബില്ല് പേ ചെയ്യുന്നു. പേ ചെയ്തിട്ട് പുറത്തേക്ക് പോയി കുറേ പേഴ്സുകൾ കാണിച്ച്, നമുക്കൊക്കെ അങ്ങ് വളരെ സുപരിചിതമാണ്. പക്ഷെ അത് പറയാൻ കാരണം ആ മാനുഷികതയുടെ ഒരു വശം കൂടിയാണ് എടുത്തു പറയുന്നത്. കുറേ പേഴ്സുകൾ കാണിച്ച് ഇതിലേതാണ് നിങ്ങളുടെ പേഴ്സ് എന്ന് ചോദിച്ചു. ചോദിക്കുന്ന ഒരാൾ, അത് പക്ഷേ ബഷീറാവാം, അല്ലെങ്കിൽ ബഷീറിലെ ഒരു അപര ബഷീർ സങ്കല്പിക്കുന്ന മാനുഷികതയുടെ ഒരു അപരത്വം ആവുന്ന ഒരാളാവാം. അപ്പം അത് തിരിച്ചു കൊടുക്കുകയും നിങ്ങളാരാണെന്ന് ചോദിച്ചപ്പം ഒരു മനുഷ്യൻ, ഒരു മനുഷ്യനെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ മനുഷ്യനെക്കുറിച്ചുള്ള ഒരു സങ്കല്പം നോക്കൂ. ഒരു കുറ്റവാളിയായ ഒരു മനുഷ്യൻ എങ്ങനെ ഒരു യഥാർത്ഥ മനു മനുഷ്യനെ നമുക്ക് എങ്ങനെ വിവേചിച്ചറിയും, മനുഷ്യനെ എങ്ങനെ അനലൈസ് ചെയ്യും, എന്താണ് ഒരു മനുഷ്യൻ? നമ്മൾ നമ്മൾ ശൈലീകരിച്ച സാധാരണ സമൂഹത്തിൽ കാണുന്ന ഒരു വ്യക്തിയാണോ? ഒരു ഒരു മനുഷ്യൻ്റെ ആന്തരികമായ ഹ്യൂമാനിറ്റി, മനുഷ്യത്വം എന്താണെന്ന ഒരു അന്വേഷണം അവിടെ നടത്തുന്നത്. അതുതന്നെയായിരുന്നു പിന്നെ ആ മനുഷ്യനിലേക്കുള്ള അന്വേഷണം തന്നെയായിരുന്നു മതിലുകളെന്ന പിന്നെ കഥയിൽ ബഷീർ ജയിലിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിക്ഷാ കാലാവധി അവസാനിക്കുമ്പോൾ ജയിൽ സൂപ്രണ്ട് വന്നിട്ട് പറയുന്നു, ബഷീർ നിങ്ങൾ സ്വതന്ത്രനാണ്, ജയിൽ വിമോചിതനാവാം എന്ന് പറയുമ്പോൾ തിരിച്ച് ബഷീർ പറയുന്നുണ്ട്, who want freedom, ഈ സ്വാതന്ത്ര്യം ആർക്ക് വേണമെന്ന് ഉള്ളൊരു മറു ചോദ്യം ചോദിക്കുമ്പോൾ അപ്പോഴേക്കും ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇറങ്ങിയ തലമുറ ഇന്ത്യ അപ്പോഴേക്കും വളരെ പ്രശ്നസങ്കീർണമായിരുന്നു. വിഭ വിഭജന ഒരു ഭാഗത്ത്, പിന്നെ ആളുകളുടെ ഒരു അഭയാർത്ഥി പ്രവാഹങ്ങൾ, എത്രയോ മനുഷ്യന് ജീവഹാനി സംഭവിച്ചു, അനാഥരായ സ്ത്രീകളെയും കുട്ടികളെയും. സത്യത്തിൽ വിഭജനം ഏറ്റവും വലിയൊരു ദുരന്തം ആണ് സംഭവിച്ചത്. വെറുതെ അന്നത്തെ ഒരു അന്നത്തെ ആ മനുഷ്യൻ്റെ അറിവില്ലായ്മയാവാം, അല്ലെങ്കിൽ ഒരു പാകിസ്ഥാൻ കിട്ടുന്നതോടെ സ്വർഗരാജ്യം കിട്ടിയെന്നൊരു എന്ന് തോന്നുന്ന മനുഷ്യൻ്റെ നിഷ്കളങ്കരായ മനുഷ്യരുടെ ഒരു മോഹമാവാം സ്വന്തമായ രാജ്യം കിട്ടുമ്പോൾ. പക്ഷേ അതിലെ നിരാശയായിരുന്നു യഥാർത്ഥത്തിൽ ബഷീറിൻ്റെ who want freedom എന്ന ആ ചോദ്യം. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ ഒരു തലമുറ അവസാനമെത്തുമ്പോഴേക്കും അവർ പ്രതീക്ഷിച്ച സ്വാതന്ത്ര്യമല്ല ലഭിച്ചത്. ഇന്ത്യ വിഭജിക്കപ്പെടുന്നു. വിഭജനം രണ്ട് ദേശങ്ങളുടെ വിഭജനം മാത്രമല്ല, മനുഷ്യ മനസ്സുകളുടെ വിഭജനം അതൊരു ഉണങ്ങാത്ത മുറിവാണ്. അവിടെയാണ് ആ പ്രശ്നം. എത്രയോ ബന്ധങ്ങൾ, ഇത് മനുഷ്യൻ നൂറ്റാണ്ടുകളായി പടുത്തുയർത്ത സ്നേഹബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളൊക്കെ ഒരു നാൾ അന്യവൽക്കരിക്കപ്പെടുക എന്ന അതിലും വലിയൊരു ദുരന്തം മറ്റൊന്നുമില്ല. അപ്പോൾ ഈ അതിൻ്റെ വേറൊരു തമാശ, യഥാർത്ഥത്തിൽ പിന്നെ ആത്മീയ നേതാവാകാൻ നിയോഗിക്കപ്പെട്ട മുഹമ്മദ് അലി ജിന്ന ഒരിക്കലും ഒരു മതവിശ്വാസി ആയിരുന്നില്ല എന്നാണ് വിരോധാഭാസം. ചരിത്രം ഇത്തരം ഒരുപാട് വിരോധാഭാസങ്ങൾ കൂടി വേദിയൊരുക്കിയിട്ടുണ്ട്. ഈ വിഭജനം എല്ലായിടത്തും ഇന്നും ഇന്നും നമ്മളതിൻ്റെ ശാപം പേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഒരു യാഥാർത്ഥ്യമാണത്, അതൊരിക്കലും അവസാനിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ മറുവശം ബഷീർ സൃഷ്ടിച്ച ഈ സ്നേഹത്തിൻ്റെ സ്നേഹവൃക്ഷങ്ങളായ കഥാപാത്രങ്ങളുടെ ഒരു പുനർവായനയിൽ എന്തുകൊണ്ട് രണ്ട് രാജ്യങ്ങളിലായി വിഭജിക്കപ്പെട്ട ഇന്ത്യയെ ബഷീർ ഉൽപ്പാദിപ്പിച്ച സ്നേഹം കൊണ്ട് നമുക്ക് സ്നേഹിക്കാൻ പഠിച്ചുകൂടാ? മനുഷ്യന് വെറുപ്പ് വെറുക്കുക എന്നല്ലല്ലോ, വെറുപ്പിൻ്റെ രാഷ്ട്രീയം എന്നൊരു പ്രദ ഒരു പദം പ്രയോഗം തന്നെ നമ്മുടെ സമകാലീന ഭാഷയിലുണ്ടായി. വെറുപ്പിൻ്റെ രാഷ്ട്രീയം. ഈ വെറുപ്പ് വെറുപ്പ് മാത്രമല്ലല്ലോ, ദൈവം മനുഷ്യന് ഏറ്റവും മനോഹരമായത് പ്രിയം തന്നിട്ടുണ്ടല്ലോ, ആത്മപ്രിയം, ഇഷ്ടം, സ്നേഹം, ഇതൊക്കെ സർവശക്തൻ നമ്മുടെ മനസ്സിൽ ഉണ്ട്. എന്തുകൊണ്ട് ഇത് ഇത്രയും ഈ വലിയ ജനതയ്ക്ക് ഇത്ര കാലമായിട്ടും ഇത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം ബഷീറിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ആ ചോദ്യത്തിനൊരു മറുപടി കിട്ടാതെ നിൽക്കുകയാണ്. ആ ചോദ്യം നമ്മളൊക്കെ നമ്മളെ മനസാക്ഷിയോട് ചോദിക്കേണ്ടതാണ്. രണ്ട് രാഷ്ട്രങ്ങളും രണ്ട് രാഷ്ട്രങ്ങളെ ജനതയും ശത്രുക്കളായി എല്ലാ കാലത്തും അടരാടുന്നതിനപ്പുറത്ത് എന്തുകൊണ്ട് സ്നേഹിച്ചുകൂടാ? സ്നേഹം കൊണ്ട് സൗഹൃദം കൊണ്ട് സ്ഥാപിച്ചുകൂടാ? ഒരേ സംസ്കാരം, ഒരേ ഭാഷ, എല്ലാ ജീവിത വിരുദ്ധമല്ല, എല്ലാം ഏകതാളത്തിലാണ്. അപ്പോൾ അവിടെയാണ് അത്തരം നമ്മുടെ ദേശീയ ദുരന്തങ്ങൾക്കും പിന്നെ പൊളിറ്റിക്കലിയായി നാം ഇപ്പോഴും അസംസ്കൃതരും ബാലിശവും എന്ന് പറയാം. ഏറ്റവും പിന്നെ നമുക്ക് നമ്മളൊന്നുമല്ലാതെ ഏറ്റവും സീറോ ഇതിലേക്ക് നിൽക്കുകയാണ് നമ്മുടെ രാഷ്ട്രീയം, രാഷ്ട്രീയ സങ്കല്പം. നമ്മൾ ബഷീർ സാഹിത്യത്തെക്കാൾ കൂടുതൽ ബഷീർ ഉണ്ടാക്കിയെടുത്ത മാനവികതയുടെ മഹാലോകമാണ് നാം ബഷീറിനെ കുറിച്ച് ഓർക്കുമ്പോൾ. കാലം ഇന്ന് അങ്ങനെയാണ് വായിക്കേണ്ടത്. ബഷീർ സൃഷ്ടിച്ച മനുഷ്യത്വത്തിൻ്റെ മഹാസങ്കല്പങ്ങൾ അവിടെ നിൽക്കുമ്പോഴാണ് നമ്മളൊക്കെ എത്രയോ പിന്നിലാണ്, വളരെ അധമരായ ഒരു പൗരസമൂഹമാണെന്ന് നമ്മളൊക്കെ നമുക്കതിലൊന്നും അഭിമാനിക്കാനൊന്നുമില്ല. ഭാരതീയൻ എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാനൊന്നുമില്ല. കുറേ ഓർമ്മകൾ സൂക്ഷിക്കുന്നു, കുറേ ചരിത്രങ്ങൾ നമ്മുടെ പിന്നെ സൂക്ഷിപ്പ് മുതലായി അവശേഷിപ്പുകളായി നമ്മുടെ അടുത്തുണ്ടെന്നല്ലാതെ മറ്റൊന്നുമില്ല. ഒരു ജനത സജീവമായി ജീവിതത്തിൻ്റെ മുഖ്യധാരയിൽ ഇടപെടുന്ന ഒരു ജനത എന്ന നിലയിൽ നമ്മൾ ഏറ്റവും വളരെ വളരെ അധമരാണെന്ന് തന്നെ നമുക്ക് സമ്മതിക്കേണ്ടി വരും. അതൊക്കെ ഇതിൻ്റെ കാരണങ്ങളാണ്. ഇതിൽ നിന്ന് നമ്മളൊന്നും പഠിച്ചിട്ടില്ല എന്നാണ്. ഈ വെറുപ്പ് ഉൽപ്പാദിക്കുന്നതിന് പകരം സ്നേഹം ഉൽപ്പാദിപ്പിക്കാൻ എന്തുകൊണ്ടാവുന്നില്ല എന്ന ഒരു ചോദ്യം ആണ് ബഷീറിൻ്റെ ഈ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു ദിനം നമ്മോട് ആവശ്യപ്പെടേണ്ടത്. അപ്പോൾ ഇതുപോലെ Vaikom Muhammed basheer എന്ന അപ്പോൾ ശരിക്ക് തനിമയെപ്പോലുള്ള സംഘടന, തനിമയെ സംബന്ധിച്ചിടത്തോളം കുറേ കൂടെ ഗൗരവമായും സർഗാത്മകമായും പിന്നെ കലാ സാംസ്കാരിക സാഹിത്യ മേഖലകളൊക്കെ വീക്ഷിക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്യുന്ന തനിമയ്ക്ക് ഈ മേഖലയിൽ ഒരുപാട് ചെയ്യാനുണ്ട്. ഇത്തരം ബഷീറിയൻ സാഹിത്യം കാലത്തിന് പിന്നെ ഉപേക്ഷിച്ചു പോയ ഒരുപാട് സത്യങ്ങളുണ്ട്, മഹാസത്യങ്ങളുണ്ട്, മഹാമനുഷ്യരുണ്ട്. ഇവരെക്കുറിച്ചൊക്കെ ഒരു അന്വേഷണം ചർച്ചയും നടത്തിയിട്ട് പുതിയ ഒരു ഒരു മാനുഷികതയുടെ ശില്പശാലകൾ നിർമ്മിക്കാനുള്ള ഒരു ഒരു ശ്രമം തനിമയുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നൊരു എൻ്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം. കാരണം ഇവിടെ സംഘടനാ ബാഹുല്യം ധാരാളമുള്ള ഒരു ഒരു പ്രദേശമാണിത്. പ്രത്യേകിച്ച് കേരളത്തിലാണെങ്കിലും പ്രത്യേകിച്ച് പ്രവാസഭൂമിയിൽ ഈ സംഘടനകളൊക്കെ വെറുതെ ഒരു പ്രദർശനമായിട്ട് കുറേ കലാവിഷ്കാരങ്ങളും ഒക്കെ ആയി പിരിയുന്നതിനപ്പുറത്ത് ഇത്തരം ദൈക്ഷണികമായ, ഇപ്പോൾ ബഷീറിനൊക്കെ ഞാൻ പലപ്പോഴും തനിമയുടെ പല വേദികളിലും വന്നിട്ടുണ്ട്, ദൂരെ നിന്നും നോക്കിക്കാണുന്നുണ്ട്. അപ്പോൾ തനിമക്ക് അതിൽ ചെയ്യാൻ ഒരുപാടുണ്ട്. ഒരു പ്രതിബദ്ധ കൂട്ടമാണ്, ആൾക്കൂട്ടാണ്. അപ്പോൾ ഈ പ്രതിബദ്ധതയുള്ള ഈ ഇത്തരം യുവനിരക്ക്, ഇതൊക്കെ നമുക്ക് ബഷീറൊക്കെ ഉദാഹരണം. അതുപോലുള്ള ഈ നമ്മുടെ ജീവിതത്തിലും കാലങ്ങളിലും ഉപേക്ഷിക്കപ്പെട്ടു പോയ ഒരുപാട് മഹത്സത്യങ്ങളെയും ഈ അവരുടെ സാഹിത്യങ്ങളെയും ഒക്കെ നമുക്ക് പഠനവിധേയമാക്കേണ്ടതും അത് പുതിയ രീതിയിൽ ഇതുപോലെ കേവലം ഒരു അനുസ്മരണ ദിനമല്ലാത്ത രീതിയിൽ തന്നെ അവരുടെയൊക്കെ പ്രധാന വർക്കുകളൊക്കെ ചർച്ചയ്ക്ക് വെച്ചിട്ട് നമ്മളെ ബോധധാര നമുക്കെന്നെ സ്വയം നവീകരിക്കുന്ന ഒരവസരം ഉണ്ടാകും. നാം സ്വയം നവീകരിക്കാൻ ആ നവീകരണം അത് സമൂഹത്തിലേക്കും അറിയാതെ വികിരണം ചെയ്യപ്പെടുന്നുണ്ട്. മനുഷ്യ മനസ്സിന് അങ്ങനെ ചില ചില സിദ്ധികളുണ്ട്. നമ്മൾ സമ്പൂർണ്ണനായ മനുഷ്യനാവുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത അയൽക്കാരനെയോ അപരനെയോ നമുക്ക് ആ സമ്പൂർണ്ണതയാൽ നമുക്ക് തരളിതമാക്കാൻ കഴിയും. അങ്ങനെ മനുഷ്യൻ്റെ അതാണല്ലോ ഇപ്പോൾ ഈ വിശുദ്ധ ഖുർആനും അതുപോലെ ഇതൊക്കെ മഹദ്വചനങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായത്. ഒരു വ്യക്തിയല്ല സംസ്കരിക്കപ്പെടുന്നത്. ഒരു വ്യക്തി സംസ്കരിക്കപ്പെടുന്നതോടെ ഒരാൾക്കൂട്ടമോ ഒരു സമൂഹമോ സംസ്കരിക്കപ്പെടുന്ന നവീകരിക്കപ്പെടുകയാണ്. അതൊക്കെയാണ് ഈ ഇപ്പോൾ ഈ യഥാർത്ഥത്തിൽ സാഹിത്യം നമ്മൾ വായിച്ചു പോകേണ്ട ഒരു സാധനമല്ല. സാഹിത്യത്തിൻ്റെ ഒരു വിസ്മയകരമായ ഒരു മാന്ത്രിക ശക്തി അതൊക്കെയാണ് നമ്മുടെ അതൊരു മനഃശാസ്ത്രപരമായ ഒരു ട്രീറ്റ്മെൻറ്റ് ശരിക്കും സാഹിത്യം മനുഷ്യരിലേക്ക് കൊണ്ടുവരണം. പക്ഷെ പലപ്പോഴും ഇത്തരം സംഘടനകളുടെയൊക്കെ ഒരു കാഴ്ചപ്പാട് ആ രീതിയിൽ ശാസ്ത്രീയമായി ഇതിനെ കുറച്ചുകൂടെ അവബോധങ്ങളിലേക്ക് ഇതിനെ മാറ്റിയെടുക്കണം. പക്ഷേ സാഹിത്യത്തെക്കുറിച്ച് ഇപ്പം നമുക്ക് വളരെ വളരെ എല്ലാവരും ഏറ്റവും അധികം ബഷീറിനെ വായിച്ചവരാണ് ഇവിടെ. ഒരുപക്ഷെ എന്നെക്കാൾ കൂടുതൽ ഇരിക്കുന്ന സദസ്സിലുള്ള ആളുകൾക്ക് ബഷീറിനെ കുറിച്ച് ധാരണ ഉണ്ടാവും, പറയാനുണ്ടാവും. അങ്ങനെയുള്ളൊരു ജനകീയത ഇപ്പോൾ ഡോക്യുമെൻ്ററിയിൽ പറഞ്ഞ പോലെ തന്നെയാണ്. വളരെ ജനകീയനായ, ഒരേ സമയം ജനകീയനായി നിൽക്കുകയും എഴുത്തിൻ്റെ കുലപതിയായി നിൽക്കുകയും എഴുത്തിൽ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ആഘോഷമാവുകയും എഴുത്തുകാരൻ്റെ താരമൂല്യത്തെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്ന കുറേ സിദ്ധികളിലാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ദൈവികത. ഇതൊരു സാധാരണ മനുഷ്യന് അസാധ്യമാണത്. തൻ്റെ രചനകൾക്കപ്പുറത്ത് തൻ്റെ സാന്നിധ്യം കൊണ്ട് ഒരു വലിയ കാലഘട്ടത്തെ സമൃദ്ധമാക്കുക, ആശയസമൃദ്ധമാക്കുക എന്നൊരു ധർമ്മം കൂടിയാണ് ബഷീർ മലയാള സാഹിത്യത്തിന് നൽകിയത്. കൃതികൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ നിമിഷങ്ങളും അദ്ദേഹത്തിൻ്റെ വാക്കുകളും ഒക്കെ നമ്മളോട് അതാണ് പറയുന്നത്. സമയത്തിന് സമയം സമയം ഏ പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുമ്പേ അടുത്ത് സമയപരിമിതിയെക്കുറിച്ച് ഞാൻ അറിയുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി പിന്നെ ഈ മഹാ എഴുത്തുകാരനെ നമുക്ക് ഓർക്കാൻ ഒരവസരം കിട്ടി. അപ്പോൾ നമ്മളൊക്കെ ആ മഹത്വത്തിൻ്റെ ഒരു പങ്കാളിയായി. അപ്പോൾ തനിമ ഇങ്ങനെ ഒരു വേദി ഒരുക്കി ഈ വേദിയിലേക്ക് ക്ഷണിച്ചു. ഇതൊക്കെ ഞാൻ സ്നേഹപൂർവ്വം പിന്നെ ഡോക്ടർ സൽമാൻ വിളിക്കുമ്പോൾ അത് അപ്പം തന്നെ അത് സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ കാരണം ഇങ്ങനൊരു കൂട്ടം അത് വളരണം, കുറേ കൂടി എഴുത്തും കലയുമൊക്കെ നമുക്ക് ആരോഗ്യകരമായ മനുഷ്യൻ്റെ മനുഷ്യനാക്കി നിർമ്മിക്കുന്ന ഒരു രസതന്ത്രശാലയാക്കി ഈ കലയും സാഹിത്യത്തെയൊക്കെ ഒന്ന് മാറ്റണം. അതിനൊക്കെ ഒരു ഒരു ആത്മീയ പുണ്യത്തിലേക്ക്, അത് കേവലം ഇവിടെയുള്ള ഒരു പ്രദർശനത്തിനപ്പുറത്ത്, അത് വർണ്ണശബളിമക്കും അപ്പുറത്ത് മനുഷ്യ മനസ്സിൻ്റെ ഒരു കരുത്തും ശക്തിയും ഊർജവും നൽകുന്ന ഒരു നല്ല ഗ്രൂപ്പായിട്ട് തനിമക്ക് മാറാൻ കഴിയട്ടെ. അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിൽ ബഷീർ നമുക്ക് അതിൻ്റെ ഒരു പ്രചോദനമാണ്. നമുക്ക് ഏറ്റവും ഉദാഹരിക്കാവുന്ന മനുഷ്യനാണ്, ഒരു മാതൃകാ വ്യക്തിത്വമാണ്. അദ്ദേഹം നിർമ്മിച്ചതും എഴുതിയതും പറഞ്ഞതും സൃഷ്ടിച്ചു വെച്ച കഥാപാത്രങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. മാനുഷികയുടെ മഹാബിംബങ്ങളായിരുന്നു ബഷീറിൻ്റെ എല്ലാ കഥാപാത്രങ്ങളും, നർമ്മം കൊണ്ടും ജീവിതത്തിൻ്റെ അതും. അതുകൊണ്ടാണ് ഇപ്പം നമുക്ക് പിന്നെ തലയോലപ്പറമ്പും മൂവാറ്റുപുഴ ആറും എന്നൊക്കെ പറയുന്നത് കേരളത്തിൻ്റേതാണ്. ബഷീർ കടന്നുപോയ വഴികളൊക്കെ ബേപ്പൂരും വൈലാലിലും എന്നൊക്കെ പറഞ്ഞാൽ മലയാള ഭാഷ അറിയുന്ന മലയാളിയുടെ, അപ്പോൾ ഇത്രയും വായനക്കാരൻ ആ വായനക്കാരന് ഇത്രയും ഒരു ആത്മബന്ധുത്വം നൽകുക എന്നത് ഒരു എഴുത്തുകാരന് കിട്ടിയ വലിയ സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യത്തിൻ്റെ ഒരു അതാണ് വീണ്ടും പറയുന്നത്. അപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയ എഴുത്തുകാരനാണ് അദ്ദേഹം. അപ്പോൾ ആ എഴുത്തുകാരനെ എഴുത്തുകാരൻ നമുക്ക് ഉപേക്ഷിച്ച് പോയ ആ മഹദ്വചനങ്ങൾ, മാനുഷികതയുടെ മഹാ ആശയധാരകൾ തനിമയെപ്പോലുള്ള സംഘടനകൾ ഏറ്റെടുത്തുകൊണ്ട് ഒരു പുതിയ ജനതയെ, ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന ഒരു രസതന്ത്രശാലയായിട്ട് ഇതിനെ നിങ്ങൾ മാറ്റണം. അതിന് മാറ്റാനുള്ള കരുത്തുണ്ടാവട്ടെ. സർവശക്തൻ്റെ പേരിൽ എല്ലാവിധ ഈ സംഘടനയ്ക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.